നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ ഡിജിറ്റൽ ഹബ്, മൊമെന്റ് സൂപ്പർ ഷോപ്പി, ഡാന, irinjalakuda.
കാലാവസ്ഥ മാറ്റവും പ്രകൃതി ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട അമേരിക്കൻ റെഡ് ക്രോസ് സംഘടനയുടെ പ്രൊജക്ട് ഫെലോഷിപ്പ് ക്രൈസ്റ്റ് കോളേജിലെ സാമ്പത്തിക ശാസ്ത്ര വിഭാഗം അധ്യാപകൻ ഡോക്ടർ അനീസ് റഹ്മാന് ലഭിച്ചു. ഇടുക്കി ജില്ലയിലെ പ്രകൃതി ദുരന്തങ്ങൾ അവിടുത്തെ അനൗപചാരിക തൊഴിൽ മേഖലയിലെ ജനങ്ങളെ എത്തരത്തിലാണ് ബാധിച്ചതെന്ന ഗവേഷണ പഠനമാണ് ഫെലോഷിപ്പിനായി തിരഞ്ഞെടുത്തത്. ഏകദേശം 8 ലക്ഷത്തിലധികമാണ് ഫെലോഷിപ്പ് തുക. ഇന്ത്യയിൽ നിന്നും തിരഞ്ഞെടുത്ത രണ്ട് പ്രൊജക്ടുകളിൽ ഒന്നായിരുന്നു അനീഷ് റഹ്മാന്റേത്. കഞ്ഞിക്കുഴി, കൊന്നത്തടി, രാജാക്കാട് എന്നിവിടങ്ങളാണ് പ്രധാനമായും പഠന മേഖലയായി തിരഞ്ഞെടുത്തത്. 2018, 2019, 2020 എന്നീ കാലഘട്ടങ്ങളിലുണ്ടായ ഉരുൾപൊട്ടൽ അടക്കമുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ഇനിയും കരകയറാത്ത ഒരു വിഭാഗം ജനങ്ങളുടെ ചിത്രമായിരുന്നു ഈ പഠനത്തിലൂടെ തെളിഞ്ഞു വന്നത്. മാപ്രാണത്ത് ആരംഭിക്കുന്ന ഫൊണ്ടാന ഹോട്ടൽ സംരംഭത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഡിസംബർ 21 ഞായറാഴ്ച തുടക്കമാവുമെന്ന് company chairman Sudhakaran Polassery, managing director Sooraj Sukumaran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ 10-ന് മാപ്രാണം ലാൽ മെമ്മോറിയൽ ആശുപത്രിക്ക് എതിർവശത്തുള്ള കമ്പനിയുടെ സ്ഥലത്ത് നടക്കുന്ന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു, റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ എന്നിവർ പങ്കെടുക്കും. ഇത്തരത്തിലുള്ള കേരളത്തിലെ തന്നെ ആദ്യത്തെ സംരംഭമായ ഫൊണ്ടാനയിൽ ഒരു 4 സ്റ്റാർ ഹോട്ടൽ, അത്യാധുനിക sports and wellness club, premium convention centre എന്നിവയാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. 140 കോടിയോളം രൂപ ചിലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതി 28 മാസം കൊണ്ട് പൂർത്തിയാക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. Abu Dhabi regional director Manesh Iyani, general manager Liju Louis, project convener Vijil Polassery, ഓഹരിയുടമ P K Raveendran എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
ഫോർ സ്റ്റാറാണ് ആദ്യം വിചാരിച്ചെങ്കിലും അത് ഫൈവ് സ്റ്റാറിന്റെ എല്ലാ ഫെസിലിറ്റിയും സൈസും എല്ലാ ഫെസിലിറ്റിയും ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ ഉണ്ട്. പിന്നെ ക്ലാസിഫിക്കേഷനിൽ ഫൈവ് സ്റ്റാർ വേണോ ഫോർ സ്റ്റാർ വേണോ എന്നുള്ളത് നമ്മൾ പിന്നീട് തീരുമാനിക്കും, അതിന്റെ മെറിറ്റും ഡീമെറിറ്റും നോക്കിയിട്ട്. But we have all the facility. So നമ്മൾ ഫോർ സ്റ്റാർ ആയിട്ട് തുടങ്ങിയാലും the residents, everybody will get the facility of the five star hotel.
മിനിസ്റ്റർ കെ രാജൻ, പിന്നീട് നമ്മുടെ V Muraleedharan, I met him yesterday in Trivandrum, my good friend. രാജേട്ടനൊക്കെ നമ്മൾ വളരെ അടുപ്പുള്ള ആൾക്കാരാണ്. പിന്നെ ബെന്നി ബെഹനാൻ is also coming, Bindu ടീച്ചറായിട്ട്. അപ്പോൾ ഇവരെല്ലാവരും ഡെഫിനറ്റായിട്ട് വരും മിനിസ്റ്റേഴ്സ്. പിന്നെ നമ്മുടെ VP Nandakumar is also my good friend, മണപ്പുറത്തിൻ്റെ CMD, he will come. Joy Alukkas വരാൻ സാധ്യതയുണ്ട്, ആള് കുറച്ച് ടൈറ്റാണ്, ചാൻസ് ഉണ്ടെങ്കിൽ വരും. പിന്നെ ഡോക്ടർ കാസിം, അവിടെ ദുബായിൽ ഒരു പൂരം എന്ന് പറഞ്ഞ ഓർഗനൈസേഷൻ്റെ ഫൗണ്ടർ ചെയർമാനാണ്. പിന്നെ ഡോക്ടർ സിരാജുദ്ദീൻ, അത് കുറേ VIPs ഒക്കെ ഉണ്ടായിരിക്കും നമ്മുടെ പരിപാടികൾക്ക് വരാനായിട്ട്. പിന്നെ ഞങ്ങളുടെ ഈ Lijo Eapen, the sales director of Colliers International, പിന്നെ സെബാസ്റ്റ്യൻ ഓഫ് ശില്പി ആർക്കിടെക്ട്.
കാട്ടൂർ പോലീസ് സ്റ്റേഷനിലെ റൌഡിയും കൊലപാതകം ഉൾപ്പെടെ നിരവധി കേസിലെ പ്രതിയുമായ പൂമംഗലം എടക്കുളം ഈശ്വരമംഗലത്ത് വീട്ടിൽ 27 വയസ്സുള്ള അഖിനേഷിനെ കാപ്പ ചുമത്തി ജയിലിലടച്ചു. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ ശുപാർശയിൽ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. അഖിനേഷ് കാട്ടൂർ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു കൊലപാതക കേസിലും 2 വധശ്രമ കേസിലും കഞ്ചാവ് കേസിലുമടക്കം 6 ക്രിമിനൽ കേസിലെ പ്രതിയാണ്. Kattoor police station house officer KC Baiju, senior civil police ഉദ്യോഗസ്ഥരായ ഫെബിൻ, രമ്യ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഉത്തരവ് നടപ്പാക്കിയത്. തട്ടിപ്പ് കേസിൽ ഒളിവിലായിരുന്ന പ്രതിയെ വളവനങ്ങാടിയിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തു. അരിപ്പാലം സ്വദേശിയിൽ നിന്നും കല്യാണ ആവശ്യത്തിനാണെന്നും 2 ദിവസത്തിനകം തിരിച്ചു നൽകാമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് കാറും 20,000 രൂപയും വാങ്ങി കാർ അപകടത്തിൽപ്പെടുത്തി 2 ലക്ഷം രൂപയുടെ നഷ്ടം വരുത്തുകയും ചെയ്ത കേസിലാണ് കോടതി പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച കയ്പമംഗലം കുരുക്കുഴി സ്വദേശി പുതിയ വീട്ടിൽ 27 വയസ്സുള്ള അബ്ദുൾ സലാമിനെയാണ് വളവനങ്ങാടിയിൽ നിന്നും റൂറൽ ജില്ലാ പോലീസ് അറസ്റ്റ് ചെയ്തത്. തൃശൂർ റൂറൽ പോലീസിന് കരുത്തേകാൻ പുത്തൻ പട്രോളിംഗ് വാഹനങ്ങൾ 6 മഹീന്ദ്ര ബൊലേറോ നിയോ വാഹനങ്ങൾ എത്തി. സംസ്ഥാന സർക്കാരിന്റെ 2025-2026 വർഷത്തെ പ്ലാൻ സ്കീമിൽ ഉൾപ്പെടുത്തിയാണ് തൃശൂർ റൂറൽ പോലീസിന് 6 പുതിയ വാഹനങ്ങൾ അനുവദിച്ചിട്ടുള്ളത്. കൺട്രോൾ റൂം വെഹിക്കിൾ പദ്ധതിയുടെ ഭാഗമായി വാങ്ങിയ ഈ വാഹനങ്ങൾ തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ ഏറ്റുവാങ്ങിയ ശേഷം റൂറൽ ജില്ലാ പോലീസ് ആസ്ഥാനമായ ഇരിങ്ങാലക്കുടയിൽ എത്തിച്ച് കൊടുങ്ങല്ലൂർ കൺട്രോൾ റൂമിന് കൈമാറി. 2026 ഏപ്രിൽ 28-ന് കൊടികയറി മെയ് 8-ന് കൂടപ്പുഴ ആറാട്ടുകടവിൽ ആറാട്ടോടെ സമാപിക്കുന്ന ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രോത്സവത്തിന് മുന്നോടിയായുള്ള ആലോചന യോഗം ഡിസംബർ 22-ന് തിങ്കളാഴ്ച 3:30-ന് ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം ഹാളിൽ വെച്ച് ചേരുന്നതാണെന്ന് അഡ്മിനിസ്ട്രേറ്റർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഇതോടെ വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.